ഒരു പേരക്കുട്ടി ബാപ്പ വല്യാപ്പ പുറത്തിറങ്ങി പോകുമ്പോൾ ഉപ്പപ്പ എനിക്ക് ഐസ്ക്രീം കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ മറ്റേ നേതാവിനെ പറ്റിയിട്ടാണ് കുറ്റം പറയണത് എന്ന് പറയും. ഈ പേരക്കുട്ടിക്ക് ആ നേതാവിനെ അറിയില്ല, സംഭവം അറിയില്ല, ഒന്നുമില്ല. നിങ്ങൾ വരുമ്പോൾ എനിക്ക് ഐസ്ക്രീം കൊണ്ടുവരണം കേട്ടോ എന്ന് പറഞ്ഞ ആ ചെറിയ രണ്ട് വയസ്സായ കുട്ടിനെ വരെ ആ കുട്ടി ലീഗിനെതിരാണ്, ലീഗിന്റെ ഇന്ന നേതാവിനെതിരാണ് എന്ന് പറയുമ്പോ അതിന് മടിച്ചൂല. കാരണം ആ കുട്ടിക്ക് അതറിയില്ലല്ലോ, എന്ത് പറഞ്ഞാ ഞങ്ങൾ നേതാവിനെ പറ്റിയിട്ടാണ് പറയുന്നത് എന്ന് പറയും. ഇപ്പൊ ഫത്വ പറയാന് പി എം എ സലാമും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയും ഷാഫി ചാലിയും ഒലക്കാണ്ട് ഇറങ്ങിയേ. ഇവർക്കൊക്കെ ഹമീദ് ഫൈസിയോടുള്ള അടങ്ങാത്ത ദേഷ്യത്തിന്റെ പേരിൽ ആ മനുഷ്യനെ എങ്ങനെയെങ്കിലും അയാളെ ചോര കുടിക്കാൻ വേണ്ടി നടക്കുകയാണ് ഇവരൊക്കെ. അള്ളാന്റെ ദുനിയാവിൽ ഇപ്പൊ ഒരു ആലിമിന് ഒരു കാര്യം പറയാൻ പറ്റാത്തൊരവസ്ഥയായി. ഒരാൾ പറയാം അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ എന്ന ആയത്ത് ഓതിയിട്ട് വഅള് പറഞ്ഞാൽ അള്ളാഹു കച്ചവടം ഹലാലാക്കിയിരിക്കുന്നു, പലിശ അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മലപ്പുറം ജില്ല മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഹമീദ് മാസ്റ്റർക്കെതിരെയാണ് ആ പറഞ്ഞത്, അത് ഞങ്ങൾ വെറുതെ വിടൂല, രാജിവെക്കണം, പുറത്താക്കണം എന്ന് പറയാൻ ജബ്ബാറാക്കിയും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഞൊണ്ടിന്യായം പറയുന്നവരൊക്കെ വരും. ഒരു ദീനിന്റെ കാര്യം ഒരാൾക്ക് പറയാൻ പറ്റൂല. മദ്യപാനത്തിനെ പറ്റി പറയാം, ആദ്യം നമ്മൾ മറ്റേ ആൾ കള്ളുപിടിച്ച് അതിനെ പറ്റിയിട്ടേക്കാരാ പറയണത്. ദീനിന്റെ ഒരു കാര്യം ഒരു ആലിമ് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഉണ്ടാകാൻ വയ്യാത്തൊരവസ്ഥ വന്നില്ലേ? ഒരാൾക്കൊന്നും പറയാൻ പറ്റൂല, ഒരാൾക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ വന്ന്. എന്നാ ഇതൊക്കെ ഞങ്ങളെ നേതാവിനെതിരെയാണ് ഈ ലമീർ മടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ ആ നേതാവിനോട് തൽക്കാലം അത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറയല്ലേ വേണ്ടത്. നേതാവ് എന്ത് ചെയ്താലും അതിനൊക്കെ എസ് വെച്ചു കൊടുക്കുക, അതിനെ ആയത്ത് ഓതാനും ഹദീസ് ഓതാനും ഏ മഹാന്മാരുടെ കൗലുകൾ ദുർവ്യാഖ്യാനം ചെയ്യാനും അതിനൊക്കെ ആൾക്കാരുള്ള വലിയ വർത്താനം പറഞ്ഞ് കജ്ജും പൊന്തിച്ച് വർത്താനം പറയാൻ ആൾക്കാരുണ്ടാവും. എന്താ ചെയ്യാ? കാര്യം ആലിമീങ്ങൾക്ക് മിണ്ടാൻ പറ്റാതെ ആയി. ആലിമീങ്ങളെ പരിഹസിക്കുക, ആലിമീങ്ങൾ പറഞ്ഞ കേൾക്കാതെ ദീനിന്റെ കാര്യം ആലിമീങ്ങൾക്ക് അതിന് മറുപടി പറയാൻ വരുന്നത് ആരാ? ഷാഫി ചാലിയം. ഇവനൊക്കെ എന്താ ലീഗിന്റെ നേതാക്കന്മാരും പാണക്കാട് തങ്ങന്മാരും അത് പറയാൻ യാഥാ ധാർമ്മികമായ അവകാശം? കായിക മില്ലത്ത് കൾച്ചറൽ ഫോറം ഉണ്ടാക്കി പോയിങ്ങാണ്ട് മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നിലപാടിനെതിരെ ചോദ്യം ചെയ്തും മുസ്ലിം ലീഗിനെ കുറ്റം പറഞ്ഞു നടത്തിയ ആളല്ലേ ഷാഫി ചാലിയം? ഇയാളും അതുപോലെ തന്നെ നമ്മളെ ജാഫർ അത്തോളിയൊക്കെ അതിനു വേണ്ടി നടന്നിന. മുസ്ലിം ലീഗ് പിരിച്ചുവിടാനായിട്ടുണ്ട്, നേരം വൈകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നടന്നിന ആളാ പി എം എ സലാം. ചെങ്ങായിയാണ് ഇപ്പൊ ലീഗിന്റെ സെക്രട്ടറി, ലീഗ് നന്നാക്കാൻ നടക്കുന്നത്, പാണക്കാട് തങ്ങന്മാരെ പോലീസ് പറയാൻ നടക്കുന്നത്.
അതുപോലെ തന്നെ ഒരു മൊലിയാർ, കുട്ടികളെ നിങ്ങൾ ലോകകപ്പൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ വെറുതെ നേരം കളയരുത്, ഏ ആ സമയത്ത് നിങ്ങൾ പാഴാക്കി കളയരുത്, സമയം തന്നെ വിലമതിക്കാനാകാത്ത ഒന്നാണ്, അത് നിങ്ങൾ നഷ്ടപ്പെടരുത്, നിങ്ങൾ ഈ ഫുട്ബോളിലും മറ്റും പണം ചെലവാക്കി ദൂർത്തടിച്ചിങ്ങാണ്ട് നിങ്ങൾ ചെലവാക്കരുത് എന്നൊക്കെ പറയുമ്പോൾ വലിയ വലിയ കട്ടൗട്ട് വെച്ച് നിൽക്കുന്നതും ശരിയല്ല മക്കളെ എന്ന് പറഞ്ഞാൽ, ഓ അത് നമ്മളെ മറ്റേ ഇയാൾക്ക് വേണ്ടി തങ്ങൾക്ക് എതിരെ പറയണത്, ആ തങ്ങൾ ഫുട്ബോൾ കാണാൻ പോയിനാണാ പറഞ്ഞത്, അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടി വേണം, ഏഹ് അദ്ദേഹത്തെ പുറത്താക്കണം, പ്രമേയം പാസ്സാക്കുക. ഒരു ദീനിന്റെ കാര്യം ഒരാൾക്ക് പറയാൻ പറ്റൂല. മദ്യപാനത്തിനെ പറ്റി പറയാം, ആദ്യം നമ്മൾ മറ്റേ ആൾ കള്ളുപിടിച്ച് അതിനെ പറ്റിയിട്ടേക്കാരാ പറയണത്. ദീനിന്റെ ഒരു കാര്യം ഒരു ആലിമ് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഉണ്ടാകാൻ വയ്യാത്തൊരവസ്ഥ വന്നില്ലേ? ഒരാൾക്കും ഒന്നും പറയാൻ പറ്റൂല.